ഡേറ്റിംഗ് ബന്ധങ്ങൾ വളർന്നുകൊണ്ടിരിക്കുന്ന കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇപ്പോഴിതാ ഇങ്ങനെ ആരംഭിച്ച ആദ്യത്തെ ഡേറ്റിംഗ് ബന്ധത്തിലുണ്ടായ ദുരനുഭവത്തെക്കുറിച്ച് തുറന്നു പറയുകയാണ് ഓസ്ട്രേലിയൻ യുവതി. പ്രമുഖ പോൺ താരമായ അലീഷ ഡേവിസ് ആണ് ലൈംഗിക ബന്ധത്തിനിടെ സംഭവിച്ച പിഴവ് കാരണം അനുഭവിക്കേണ്ടി വന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് തുറന്നു പറഞ്ഞത്. ഡേറ്റിംഗിലൂടെ പരിചയപ്പെട്ട പുരുഷനുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും അതിനിടെ സംഭവിച്ച പിഴവ് പരിഹരിക്കാൻ ശസ്ത്രക്രിയ വേണ്ടി വന്നതിനെക്കുറിച്ചും അലീഷ തുറന്നു പറഞ്ഞു. ലൈംഗിക ബന്ധത്തിനിടെ അലീഷ സെക്സ് ടോയ് ഉപയോഗിച്ചിരുന്നു. ഇത് ഇടയ്ക്ക് വെച്ച് ശരീരത്തിനുള്ളിൽ കുടുങ്ങി. കൈകൊണ്ടെടുക്കാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. 2 ദിവസത്തോളം ശരീരത്തിൽ കുടുങ്ങിയ ഈ സെക്സ് ടോയ് ശസ്ത്രക്രിയയ്ക്ക് ശേഷമാണ് പുറത്തെടുത്തത്. കഴിഞ്ഞ ജൂൺ മാസത്തിലായിരുന്നു സംഭവം. മുമ്പ് പലതവണ ഈ സെക്സ് ടോയ് ഉപയോഗിച്ചെങ്കിലും ആദ്യമായാണ് ഇത്തരമൊരു ദുരനുഭവം യുവതിക്കുണ്ടായത്. ടോയ് നീക്കം ചെയ്യാൻ ഒരുപാട് തവണ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. തുടർന്ന് ആശുപത്രിയിലെത്തി എക്സ്റേ ഉപയോഗിച്ച് സ്ഥാനം കണ്ടെത്തുകയായിരുന്നുവെന്ന് യുവതി പറഞ്ഞു. ഈ സംഭവത്തിന് ശേഷമുള്ള ദിവസങ്ങളിലും ഞങ്ങൾ ബന്ധം തുടർന്നു. എന്നാൽ മറ്റു ചില കാരണങ്ങളാൽ ഞങ്ങളുടെ ബന്ധം അധികകാലം മുന്നോട്ട് പോയില്ലെന്നും യുവതി വ്യക്തമാക്കുന്നു. ശസ്ത്രക്രിയയ്ക്ക് ശേഷം യുവതിക്ക് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലെന്നാണ് റിപ്പോർട്ട്.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.